വെള്ളിയാഴ്ച രാത്രിയിലാണ് മോഷണം നടന്നത്. ബോയ്സ് ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിന്റെ പരിസരത്ത് സ്ഥാപിച്ചിരുന്ന മൂന്ന് കാണിക്ക വഞ്ചികളിൽ നിന്നാണ് പണം അപഹരിച്ചത്. കാണിക്ക വഞ്ചികൾ എടുത്തുകൊണ്ടുപോയി ക്ഷേത്ര പരിസരത്തെ തോട്ടത്തിൽ വെച്ച് പൂട്ട് തകർത്താണ് പണം മോഷ്ടിച്ചത്. ക്ഷേത്ര കമ്മിറ്റി ഓഫീസിലെ വാതിലിന്റെ പൂട്ട് തകർത്ത് അകത്ത് കയറിയ മോഷ്ടാവ് ഓഫീസ് മുറിയിലെ അലമാരകളും കുത്തി തുറന്നിട്ടുണ്ട്. ഇതോടൊപ്പം ക്ഷേത്ര പരിസരത്തെ വ്യാപാര സ്ഥാപനത്തിന്റെ പൂട്ട് തകർത്ത് അകത്ത് കയറിയ മോഷ്ടാവ് കടയിൽ സൂക്ഷിച്ചിരുന്ന പണവും അപഹരിച്ചു. ക്ഷേത്ര പരിസരത്ത് സൂക്ഷിച്ചിരുന്ന പിക്കാസ് ഉപയോഗിച്ചാണ് കാണിക്ക വഞ്ചികൾ തകർത്തിരിക്കുന്നത്.
കടക്കാരൻ കട തുറക്കാൻ വന്നപ്പോൾ ഇതുപോലെ കടക്കാരൻ്റെ കട തുറന്ന് കിടക്കുന്നത് കണ്ട് കടക്കാരൻ സംശയം തോന്നിയിട്ട് അമ്പലത്തിൽ കയറി നോക്കിയപ്പോൾ ശ്രീകോവിലിനകത്തിരുന്ന കാണിക്ക വഞ്ചിയും പിന്നെ അടുത്തുള്ള ദേവീക്ഷേത്രത്തിൽ കാണിക്ക വഞ്ചിയും അയ്യപ്പ ക്ഷേത്രത്തിൽ കാണിക്ക വഞ്ചിയും മോഷണം പോയതായിട്ട് തോന്നി. അതുകൊണ്ട് തന്നെ നമ്മൾ അതിൻ്റെ വിവരങ്ങൾ അടുത്ത എല്ലാവരും വിളിച്ചറിയിക്കുകയും അതിനുശേഷം നമ്മൾ പോലീസിൽ കംപ്ലയിൻറ്റ് ചെയ്യുകയും സി ഐയും പാർട്ടികളെല്ലാവരും വന്ന് അന്വേഷിച്ച്.
വിരലടയാള വിദഗ്ധരും ഡോഗ് സ്ക്വാഡും സംഭവ സ്ഥലത്തെത്തി പരിശോധന നടത്തി. പെരുവന്താനം സി I A അജിത്തിന്റെ നേതൃത്വത്തിൽ പോലീസ് സംഘം അന്വേഷണം ആരംഭിച്ചു.
Leviba family salon Kanjirappally. Hair cutting മുതൽ ടാറ്റു വരെ സ്ത്രീകൾക്കും കുട്ടികൾക്കും പുരുഷന്മാർക്കുമായി ഒരു സമ്പൂർണ്ണ unisex salon. Facial and skin treatment. Leviba family salon, Athani complex, ട്രെൻഡ്സിന് എതിർവശം, K road, Kanjirappally. Phone nine double four six eight two two zero zero two. Leviba family salon.